The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിയ ആക്രമണങ്ങളുടെ തീവ്രത കണ്ടാൽ, അറിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം ഇതുവരെയില്ലാത്ത വിധത്തിലുള്ള അതിഭയാനകവും ശക്തവുമായ ആക്രമണമാണ് പുണ്യമാസം അവസാനിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നോമ്പ് തുറക്കാൻ പോലും വെള്ളമോ ഭക്ഷണമോ പോലും ഇല്ലാതെ വല്ലാത്ത ദുരവസ്ഥയിലാണ് പലസ്തീനികളെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ പുണ്യമാസത്തിലും നോമ്പെടുക്കുന്ന പലസ്തീനികൾക്ക് അവർക്ക് ആവശ്യ സമയത്തുള്ള ഭക്ഷണം പോലും ലഭിക്കാതെ അവരെ വല്ലാത്തൊരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഏറ്റവും കൊടിയ ദുരവസ്ഥയിലേക്ക് എത്തിക്കുകയാണ് ഇസ്രായേൽ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പലസ്തീനികൾ പലയിടങ്ങളിലും അതിശക്തമായ പ്രതിഷേധവുമായി തെരുവിലിറങ്ങുകയാണ്. ഹമാസിനെതിരെയും പലസ്തീൻ അതോറിറ്റിക്കെതിരെയും ഇസ്രായേലിനെതിരെയും പൊതുവിൽ യുദ്ധത്തിനെതിരെയും ഒക്കെ പലയിടങ്ങളിലും പല കൂട്ടങ്ങളായി തിരിഞ്ഞുകൊണ്ട് ജനങ്ങൾ മുദ്രാവാക്യം മുഴക്കുന്നുണ്ട്, പ്രതിഷേധിക്കുന്നുണ്ട്. ഇതെല്ലാം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വലിയ തോതിൽ വാർത്തയാക്കുന്നുണ്ട്. അതിനുള്ള കാരണം ഒരുപക്ഷെ പലസ്തീനിൽ ആദ്യമായിട്ടായിരിക്കും യുദ്ധം ഇത്രയും രൂക്ഷമാകുന്നത്, അല്ലെങ്കിൽ അത്രയും ശക്തമായ ആക്രമണം ഇസ്രായേൽ നേരിട്ട് നടത്തുന്നത്, അതുപോലെ തന്നെ ജനങ്ങൾ ഇത്രയധികം സംഘടിക്കുകയും ചെയ്യുന്നത്. നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹമാസിന്റെ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടിക്ക് കാര്യമായ കുറവുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. എന്ന് മാത്രമല്ല, ഹമാസിന്റെ ഓരോരോ തലവന്മാരായി, അതായത് ഭരണനിർവഹണ സംവിധാനത്തിൽ തലപ്പത്തിരുന്നിട്ടുള്ള ഓരോരോ ആളുകളായി കൊല്ലപ്പെടുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ, അതായത് ഇന്ന് പുലർച്ചെ ജബലിയയിലെ ടെന്റിൽ കഴിയവേ ഹമാസ് വക്താവ് കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അബ്ദുൽ ലത്തീഫ് അൽ ഖനൂഫ എന്ന് പറയുന്ന ഹമാസിന് വേണ്ടി വീഡിയോകളടക്കം പുറത്തിറക്കുന്ന അവരുടെ ഔദ്യോഗിക വക്താവ്, ഭരണനിർവഹണ സംവിധാനത്തിലെ ഹമാസിന്റെ നെറ്റ്വർക്കിലെ പ്രധാനപ്പെട്ട ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ ഹമാസിന്റെ 6 തന്ത്രപ്രധാനമായ തസ്തികകളിലുള്ള നേതാക്കളും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കൊല്ലപ്പെട്ടു എന്ന റിപ്പോർട്ടും പുറത്തു വരുമ്പോൾ ഹമാസിന്റെ സ്ഥിതി അല്പം ആശങ്കാജനകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് കേവലം ഹമാസിനെ മാത്രം ബാധിക്കുന്നൊരു വിഷയമല്ല, മറിച്ച് പലസ്തീനിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ തകർക്കുന്ന നിലയിലാണ് ഇസ്രായേലിന്റെ മുന്നോട്ട് പോക്ക്. ഞാൻ മുമ്പുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ അതിഭയാനകമായ യുദ്ധ സന്നാഹങ്ങളാണ് ഇസ്രായേൽ അണിനിരത്തിയിരിക്കുന്നത്. അതിനുള്ള കാരണമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അമേരിക്കയുടെ അഭൂതപൂർവമായ പിന്തുണയും ആയുധ സഹായവും സാമ്പത്തിക സഹായവും ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള ധാർമ്മികവും ബൗദ്ധികവുമായ പിന്തുണയും ഒക്കെ നെതന്യാഹുവിനും ഇസ്രായേലിനും ഉണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ജോ ബൈഡനേക്കാൾ കൂടുതൽ ഈ യുദ്ധത്തിൽ ഇപ്പോൾ ഇടപെടുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. മുമ്പ് ഡൊണാൾഡ് ട്രംപ് ഗസയെ നരകമാക്കുമെന്നും ഗസയെ പിടിച്ചെടുക്കുമെന്നും ഒക്കെ പല കുറി പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും നടപ്പാക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. ഗസയിലേക്ക് അതിശക്തമായ നിലയിലുള്ള ആക്രമണം ഉണ്ടാകുന്നു. ഗസ പിടിച്ചെടുക്കുക തന്നെയാണ്, അല്ലെങ്കിൽ ഗസയെ നരകമാക്കുക തന്നെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലെ ചില കണക്കുകൾ പുറത്തു വന്നാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതാണ്. അതായത് വിവിധ ഇടങ്ങളിലായി, അതായത് ഗസയുടെ പല മേഖലകളിൽ, ഗസയെ മൂന്നായി തിരിച്ചുകൊണ്ട് ഈ മൂന്ന് പ്രദേശങ്ങളിലും 5 പുതിയ വലിയ സന്നാഹങ്ങളെ വിന്യസിച്ച ഇസ്രായേൽ ഒരേ സമയം പലയിടങ്ങളിൽ ഒരേപോലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തുകയാണ്. അതിൻ്റെ വ്യക്തമായ കണക്കുകൾ പോലും പുറത്തു വന്നിട്ടില്ല. അതായത് അതുപോലുള്ള ആക്രമണമാണ്. എവിടെയൊക്കെ ഏതൊക്കെ തരത്തിൽ എങ്ങനെയൊക്കെ എത്ര പേർ പരിക്കേറ്റു, എത്ര പേർ മരിച്ചു എന്നൊന്നും കണ്ടെത്താൻ പോലും കഴിയാത്ത വിധത്തിലുള്ള തീവ്രമായ ആക്രമണം. ഒരാക്രമണത്തിന് കണക്കെടുക്കുമ്പോഴേക്കും മൂന്നോ നാലോ അഞ്ചോ ആക്രമണങ്ങൾ ഒരേ സമയം പല ഭാഗങ്ങളിലുണ്ടാകുന്നു. പലസ്തീൻ അതോറിറ്റിക്ക് പോലും മരണസംഖ്യ എത്രയാണ്, പരിക്കേറ്റവർ എത്രയാണെന്ന് പറയാൻ സാധിക്കാത്ത അതിദാരുണമായ സാഹചര്യമാണ് ഗസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഗസ സിറ്റിയിലെ അസ് സത്വാഫി പ്രദേശത്തെ വീടിന് നേരെയും ആക്രമണമുണ്ടായി. അതിൽ ഒരു കുടുംബത്തെ 6 പേർ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, അവിടെ തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് നേരെ നിരന്തരമായ ആക്രമണങ്ങളുണ്ടായി. ആ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ ഓഫീസിലെ ധനകാര്യ സ്ഥാപനങ്ങളുടെ തലവനായ ഇസ്മായിൽ ബർഹൂം ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടു. അതേപോലെ തന്നെ ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ ഹമാസിന്റെ രാഷ്ട്രീയ നേതാവും പലസ്തീൻ ലെജിസ്ലേറ്റീവ് കൗൺസിൽ അംഗവുമായ സലാ അൽ ബർദവിയിലും ഭാര്യയും കൊല്ലപ്പെട്ടു. അങ്ങനെ ഹമാസിന്റെ 20 അംഗ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗങ്ങളിൽ 11 പേരും ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് അതിശക്തമായ സൈനിക നീക്കം നടത്തുക, ഗസയെ പിടിച്ചെടുത്ത് ഭരണം, പട്ടാള ഭരണം സ്ഥാപിക്കുക, അതുപോലെ തന്നെ പിടിച്ചെടുക്കുന്ന ഓരോ പ്രദേശവും ഇസ്രായേലിനോട് ചേർക്കുക അല്ലെങ്കിൽ ഇസ്രായേലിന്റെ അധീനതയിലാക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും ചിന്തിക്കാനില്ല അല്ലെങ്കിൽ ചെയ്യാനില്ല എന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ കടുത്ത നിലപാടുകൾ എടുക്കുകയാണ്. ഗസയിലെ മാനുഷിക സഹായങ്ങൾ, അതായത് വെള്ളവും ഭക്ഷണവും മരുന്നും ഒക്കെ വിതരണം ചെയ്യുന്നത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നേരിട്ടാണ്. പലസ്തീനികളെ സ്ക്രൂട്ടിനി ചെയ്തുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുകയും ഹമാസിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കാത്ത സാധാരണക്കാരായ ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും നൽകുക, അവരെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റുക എന്നൊരു സ്ട്രാറ്റജി ഇസ്രായേൽ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിനെ പിന്തുണച്ചാൽ ഭക്ഷണവും വെള്ളവും കിട്ടാതെ നരകിച്ചു മരിക്കേണ്ട ഗതികേടുണ്ടാകുമെന്ന ഒരു സന്ദേശം പലസ്തീനികൾക്ക് നൽകാൻ ഇസ്രായേൽ സൈന്യത്തിന് ഈ നീക്കത്തിലൂടെ, അതൊരു യുദ്ധതന്ത്രം കൂടിയാണ്, അതിലൂടെ സാധിച്ചു. അതുകൊണ്ട് തന്നെയായിരിക്കണം ഹമാസിനെതിരെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരു വലിയ റാലി പലസ്തീന്റെ പല ഭാഗങ്ങളിലും നടന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഞങ്ങൾ ഹമാസിനൊപ്പം ഇല്ല എന്ന് ഉറക്കെ പറഞ്ഞാലേ ഭക്ഷണവും വെള്ളവും മരുന്നും കിട്ടുന്ന സാഹചര്യമുള്ളൂ എന്ന നിലയിലേക്ക് ഗസയിലെ സാമൂഹ്യ അന്തരീക്ഷം എത്തിക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത വിഷയമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, അതും ഇസ്രായേൽ മാധ്യമങ്ങളും പാശ്ചാത്യ മാധ്യമങ്ങളുമൊക്കെ ഹമാസിനെതിരെ ഗസയിൽ വലിയ പ്രതിഷേധം എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ആ അവസ്ഥയിലേക്ക് ഗസയിലെ ജനങ്ങളെ ഇസ്രായേൽ തന്ത്രപരമായി എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ 5 പ്രത്യേക IDF ഡിവിഷനുകളെ, വലിയ യുദ്ധസന്നാഹം ഗസയിലുടനീളം റോന്തു ചുറ്റുകയാണ്. പീരങ്കികൾ നിർബാധം പായുകയാണ്. 100-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഏത് നിമിഷവും ബോംബാക്രമണം നടത്താൻ സന്നദ്ധരായിക്കൊണ്ട് ഗസയ്ക്ക് മുകളിൽ നിൽക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴും ബന്ദികൾ എവിടെയാണ്, അവശേഷിക്കുന്ന ബന്ദികൾ എവിടെയാണ്? 10ഓ 15ഓ പേരെ ജീവനോടെ ഉണ്ടാകൂ. 56 പേരുടെ കണക്കുണ്ട്, പക്ഷെ അത്രയും പേരുണ്ടാകില്ല, ബാക്കിയുള്ളവർ മരിച്ചു എന്നാണ് ഇസ്രായേലിന്റെ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവശേഷിക്കുന്ന ആ ചുരുക്കം ചില ബന്ദികളെ കണ്ടെത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഹമാസിന്റെ പക്കൽ നിന്ന് അവരെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നത് ഇസ്രായേലിന് ഇപ്പോഴും തിരിച്ചടിയാണ്. പക്ഷേ ആ ബന്ദികളെക്കുറിച്ച് ഇനി കാര്യമായി ചിന്തിക്കുന്നില്ല ഇസ്രായേൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെടിനിർത്തൽ കരാറിന് വേണ്ടി ഇതിനിടയിലൂടെ ഈജിപ്തും ഖത്തറും ഒക്കെ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ഇനി അതേക്കുറിച്ചൊന്നും സംസാരിക്കേണ്ടതില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ അവശേഷിക്കുന്ന ദിവസങ്ങൾ കൊണ്ട് ഗസയെ തകർത്തു തരിപ്പണമാക്കാൻ വേണ്ടി നീങ്ങുന്നത്. ഇപ്പോൾ നടക്കുന്ന സ്ഫോടനങ്ങളുടെയൊക്കെ തീവ്രത അതിഭയാനകമാണ് എന്നാണ് പല റിപ്പോർട്ടുകളിലും കാണുന്നത്. അണുബോംബ് ഉപയോഗിക്കുന്നത് പോലെയുള്ള അത്രയും ഭയാനകമായ സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ബോംബുകൾ ഇസ്രായേൽ വിന്യസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗസയിൽ പ്രയോഗിക്കുന്നുണ്ട്. നോമ്പ് തുറക്കാനായി ഒത്തുകൂടുന്ന ആളുകൾക്കിടയിലേക്ക് കനത്ത ആക്രമണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രഹരശേഷിയുള്ള ആക്രമണങ്ങൾ, ബോംബുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അപായം അല്ലെങ്കിൽ ഉണ്ടാകുന്ന തകർച്ച എന്നത് അതിഭീമമാണ്, ഭീകരമാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനുള്ള കാരണം അമേരിക്ക ഈ അടുത്ത കാലത്ത് ഇസ്രായേലിന് അത്യാധുനികമായ ആയുധങ്ങൾ, വലിയ പ്രഹരശേഷിയുള്ള ടൺ കണക്കിന് ബോംബുകൾ തുടങ്ങിയവയൊക്കെ വലിയ അളവിൽ നൽകിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒന്നിച്ചുള്ള പ്രയോഗം ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗസയെ വെണ്ണീറാക്കുക, അതായത് അക്ഷരാർത്ഥത്തിൽ ഗസയെ നരകമാക്കുക എന്ന ട്രംപിന്റെ വാക്കുകൾ യാഥാർത്ഥ്യമാകാൻ അധിക കാലം വേണ്ടി വരില്ല. കാരണം ആരാലും തടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഗസയിൽ ഇസ്രായേലും അമേരിക്കയും ചേർന്നുകൊണ്ടുള്ള സൈനിക ഓപ്പറേഷൻ അതിവേഗത്തിൽ അതിമാരകമായി തന്നെ മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുന്നു. ഇതിനൊക്കെ ഇസ്രായേൽ കുറ്റം പറയുന്നത് ഹമാസിനെയാണ്. വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഹമാസാണ്. ആ സമയത്ത് റീയുണൈറ്റ് ചെയ്യാൻ ശ്രമിച്ചത് ഹമാസാണ്. അതുപോലെ തന്നെ വെടിനിർത്തൽ കാലയളവിൽ ഹമാസ് ഗറില്ല വാർഫ്രണ്ട് പരിശീലനം നടത്തി, ആളുകളെ റിക്രൂട്ട് ചെയ്തു, ആയുധ പരിശീലനം നടത്തി, കൂടുതൽ കൂടുതൽ ടണലുകൾ ഉണ്ടാക്കി. അങ്ങനെ അങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ ഹമാസിന് മേൽ ചുമത്തിക്കൊണ്ട് ഈ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിച്ച പലസ്തീനികളെ തടഞ്ഞു വെക്കുകയായിരുന്നു ഹമാസ്. അങ്ങനെയുള്ള പല കുറ്റങ്ങളും ഹമാസിന് മേൽ ചുമത്തിക്കൊണ്ട് ഹമാസ് കാരണമാണ് പലസ്തീനിൽ ഇന്ന് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗസയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്ന ഒരു സന്ദേശം ഒരു യുദ്ധതന്ത്രത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ പടർത്തിവിടാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു പരിധിവരെ വിജയമാകുന്നുമുണ്ട് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് യുദ്ധത്തിനെതിരെ ഹമാസിനെതിരെ ഒക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പലയിടങ്ങളിലും ഗസയിലെ ജനങ്ങൾ തമ്പടിക്കുന്ന ദൃശ്യങ്ങളും ഫോട്ടോകളും ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഗസയിലെ ജനങ്ങൾ മുമ്പ് എങ്ങുമില്ലാത്ത വിധത്തിൽ അതിദയനീയമായ ദുരിതക്കയത്തിലാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്ത്രീകളും കുട്ടികളുമൊക്കെ കൂട്ടത്തോടെ കൊല്ലപ്പെടുന്നു, കുടുംബങ്ങളൊക്കെ അങ്ങനെ കൊല്ലപ്പെടുന്നു, വീടുകൾക്കുള്ളിൽ പൊട്ടിത്തെറിച്ച് മരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ. വല്ലാത്തൊരവസ്ഥയിലാണ് ഈ പുണ്യമാസത്തിൽ ഗസ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. നിർഭാഗ്യവശാൽ അറബ് രാജ്യങ്ങൾക്ക് പോലും ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല. സാധാരണക്കാരുടെ മരണം ഇത്രയധികം വർദ്ധിച്ചിട്ടും അവിടെ ഒരു ചെറുവിരലനക്കാൻ പോലും അറബ് രാജ്യങ്ങൾക്ക് കഴിയുന്നില്ല എന്നതും ഒരു വസ്തുതയായി തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും നിലവിൽ ഗസയിൽ അമേരിക്ക തീരുമാനിച്ചതുപോലെ, ട്രംപ് വിഭാവനം ചെയ്തതുപോലെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വപ്നം കണ്ടതുപോലെയുള്ള മുന്നേറ്റമാണ് അല്ലെങ്കിൽ തീവ്രമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അധികം വൈകാതെ ഗസ പരിപൂർണമായ ഒരു നരകമെന്ന് വിശേഷിപ്പിക്കാവുന്ന അവസ്ഥയിലേക്ക് മാറുമെന്ന കാര്യത്തിലും വലിയ സംശയമൊന്നും വേണ്ട.